Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്ത് നിങ്ങളുടേതാക്കാൻ ശ്രമിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയം നിങ്ങൾ മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിലാക്സ് ആയ ശേഷം ആ ഒരു കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നതെല്ലാം നിങ്ങളുടെ കാര്യമാണ്, നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇവിടെ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ലൈഫിലുള്ള മറ്റുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ വരുമെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഏതൊരു പാതയിലൂടെയാണ് നിങ്ങൾ നീങ്ങേണ്ടത്, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ജീവിതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാറ് പോലെ ആയിട്ടുള്ള വ്യക്തികളായിരിക്കണം നിങ്ങൾ. ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജിയാണ് ഇത് കാണുന്ന എല്ലാവരും ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജിയിലുള്ളവരാവണം എന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പല കാര്യങ്ങളുടെയും ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വളരെയധികം കൂടുതലായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പേരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. അത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, നിങ്ങൾ പ്രണയിച്ച വ്യക്തികളായിരിക്കാം. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു 100-ൽ 100 എന്ന് പറയുന്നത് പോലെ ആത്മാർത്ഥത കാണിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആത്മാർത്ഥത തന്നെയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വിനയായി തീർന്നിട്ടുണ്ടാവുക. നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾ ആത്മാർത്ഥത കാണിച്ചോ, അല്ലെങ്കിൽ എവിടെയൊക്കെ നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ ഉള്ളിൽ ഒരു കളങ്കവും ഇല്ലാതെ പെരുമാറിയിട്ടുണ്ടോ, അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ തന്നെയായിരിക്കാം ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഏതാണ്ട് ഒരു മധ്യവയസ്സിനോട് അടുത്ത് പ്രായം ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മുകളിലായിരിക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം മെച്യൂറായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ കുടുംബത്തിലായാലും സമൂഹത്തിൻ്റെ മുൻപിലായാലും ഒക്കെ ഒരു മെച്യൂരിറ്റി നിങ്ങൾ കാണിക്കുന്നുണ്ടാവാം. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നതിന് യാതൊരു മെച്യൂരിറ്റിയും ഇല്ലാത്തതാണ്. മറ്റുള്ളവരുടെ മുൻപിൽ മാത്രം നിങ്ങൾ വളരെ മെച്ചുവറാണ് അല്ലെങ്കിൽ ബോൾഡാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞേക്കാം. പക്ഷേ മനസ്സുകൊണ്ട് നിങ്ങളിപ്പോഴും ഒരു ടീനേജുകാരനോ അല്ലെങ്കിൽ ടീനേജുകാരിയോ ഒക്കെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഒരു യങ്ങാണ് നിങ്ങളുടെ മൈൻഡ്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കുമ്പോൾ വളരെ പക്വതയും പാകതയും വന്ന വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ വയസ്സിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു പക്വത കാണിക്കുന്ന ഒരു വ്യക്തി എന്നൊക്കെ ആയിരിക്കാം മറ്റുള്ളവരുടെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ തന്നെ ആയിരിക്കാം നിങ്ങൾ സമൂഹത്തിൻ്റെ മുൻപിൽ പെരുമാറുന്നതും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വയമേ നിങ്ങളെക്കുറിച്ചുള്ള ഒരു മതിപ്പ് ചിലപ്പോൾ വലുതായിരിക്കാം. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് ഒരു നല്ലൊരു മാർക്ക് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സഹനശക്തിയുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുമല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ തിരിച്ചറിയാൻ, അവരുടെ കപട മുഖങ്ങളൊക്കെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ബുദ്ധികൂർമ്മതയുള്ള ആൾക്കാരാണ്. നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് ആർക്കും പറ്റിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെയുണ്ട്. പക്ഷേ ഇവിടെ ആക്ച്വലി നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പൊതുവേ നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു കാര്യത്തിലോ സത്യസന്ധമായിരിക്കാം. പക്ഷേ നിങ്ങളൊരു വ്യക്തിയുമായിട്ട് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരൊക്കെയാണ് മറ്റുള്ളവർ എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പല കാര്യങ്ങളും അവരുടെ അടുത്ത് ഓപ്പൺ ആക്കും എന്നുള്ളതാണ്. ആ ഒരു ഓപ്പൺ അപ്പാണ് പിന്നെ നിങ്ങളവിടെ സംഭവിക്കുക. അതായത് നമ്മൾ പാത്രം അറിഞ്ഞേ വിളമ്പാവൂ എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ആരോട് എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഏറ്റവും അടുത്ത് കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മളുടെ ആത്മാർത്ഥ സുഹൃത്താണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ട ഒരാവശ്യം വരുന്നില്ല. നമ്മൾക്ക് അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു പക്ഷേ അത് നാളെ ദോഷമായി തീരുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നാളെ നമുക്കെതിരെ തിരിഞ്ഞാൽ അതൊരു മുതലെടുക്കാവുന്നൊരു കാര്യമായിരിക്കാം. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ നിങ്ങളുടെ ആ ഒരു സത്യസന്ധത കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം കൊണ്ട് തന്നെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു ആത്മാർത്ഥത കൊണ്ട് തന്നെ നിങ്ങൾ അവിടെ കുറച്ച് ബുദ്ധിശൂന്യത കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ക്യാരക്ടർ എടുത്ത് പറയാനുള്ളൊരു കാര്യം തന്നെ, നിങ്ങളുടെ ലൈഫിൽ അത്രത്തോളം നിങ്ങൾ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്ന, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതാണ് എന്ന് നിങ്ങൾ കരുതിയിരുന്ന വ്യക്തി, നിങ്ങളുടെ സുഹൃത്തോ നിങ്ങൾ പ്രണയിച്ചിരുന്ന വ്യക്തിയോ ആരും തന്നെയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവാവാം, അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചീറ്റിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് പറഞ്ഞ കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ അവരെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ചതിയിൽ ചെന്ന് പെട്ടിട്ടുണ്ടാവാം. അതായത് ഒറ്റ വാചകത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നവർ തന്നെ വഞ്ചിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു വേദന നന്നായിട്ട് അനുഭവിച്ചറിഞ്ഞ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ബാല്യം മുതലേ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. അതായത് ചിലവരാണെങ്കിൽ നല്ല രീതിയിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ നൃത്തം ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ ആർട്ട് വർക്കുകളായിരിക്കും, പടം വരയ്ക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെ ഏതൊക്കെയോ തരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്നൊരു സമയം നിങ്ങളുടെ സ്കൂളിലോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ ഭാവിയിൽ നല്ലൊരു രീതിയിൽ ഈ ഒരു മേഖലയിൽ തന്നെ എത്തിപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചറുണ്ട്. ചിലപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ വളരെയധികം സമൃദ്ധമായിട്ട് പഠിക്കുന്നൊരു വ്യക്തിയായിരിക്കാം, വളരെ കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളായിരിക്കാം. അപ്പോൾ അങ്ങനെ ഏതൊക്കെയോ തരത്തിലുള്ള ഒരു കഴിവ് നിങ്ങളിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയുകയും ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള, നിങ്ങൾ കടന്നു പോയിട്ടുള്ള പല പല കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആക്ച്വലി നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾക്കുള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കൊരു ടാലൻ്റ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ അതൊന്നും പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ആ ഒരു രീതിയിൽ മുന്നിലേക്ക് വരാനോ ഒന്നും നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. ഇവിടെ നമുക്കതുപോലെ തന്നെ മനസ്സിലാവുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ഒരു ലൈഫ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ ടീനേജിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി മുതിർന്നൊരു സമയത്തായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫിനെക്കുറിച്ച് സ്വപ്നം കണ്ട ഒരു നിലയിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നല്ലൊരു ദാമ്പത്യ ജീവിതമായിരിക്കാം നിങ്ങൾ പ്രതീക്ഷിച്ചത്. നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ മക്കളോ ഒക്കെ ഒരുമിച്ച് ഇന്ന രീതിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചുറ്റുപാടിലായിരിക്കണം ഞാൻ ജീവിക്കേണ്ടതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും, ആഗ്രഹിച്ചിട്ടുണ്ടാവും. ആ ഒരു രീതിയിലേക്കൊന്നും നിങ്ങൾക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ലൈഫിൽ പല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല വ്യക്തികളും നിങ്ങൾക്ക് തടസ്സമായിട്ട് നിന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നിട്ടുണ്ടോ, ഒന്നും വന്നിട്ടില്ല എന്നുള്ളതല്ല, പക്ഷേ നിങ്ങളത് വേണ്ട വിധം യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾക്കൊരു ഭയമുണ്ട്, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് നിങ്ങൾ എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്കും പോകുമ്പോൾ, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയ വ്യക്തിയെ പരിചയപ്പെടാനാണെങ്കിൽ പോലും ഒരു അനാവശ്യമായ ഭയം അല്ലെങ്കിൽ ഉത്കണ്ഠ അല്ലെങ്കിൽ ടെൻഷൻ, എന്ത് വേണമെങ്കിലും പറയാം. അത്രത്തോളം അങ്ങോട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. ഏത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിലെല്ലാം ഒരു സംശയം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത്ര പോരാ എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ജീവിച്ച് പോരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ മറ്റാരോടും പറയാത്ത ദുഃഖങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ടാവാം. മറ്റാരോടും പറയാതെ, അല്ലെങ്കിൽ നമ്മൾ തന്നെ സൈലൻ്റായിട്ട് നമ്മൾ തന്നെ അനുഭവിച്ചു തീർക്കുക, ആരോടത് പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം എന്നുള്ള രീതിയിൽ ഒരുപാട് വേദനകൾ നിങ്ങൾ തുറന്ന് പറയാനാവാതെ സഹിച്ചു പോരുന്നുണ്ടാവാം.
അതായത് നിങ്ങളുടെ ഇപ്പോഴുള്ളൊരവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു വ്യക്തതയില്ല. അത് ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ട്രോമയുടെ ഒരു എഫക്റ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളൊരു കാര്യത്തിനായിരിക്കാം, അതുമല്ലെങ്കിൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ജോലിയിലുള്ള കാര്യമോ ഏതിനൊക്കെയോ നിങ്ങൾക്കൊരു വ്യക്തതയില്ലാതെ ആകെ ഒരു പുകമറയ്ക്കകത്ത് നിൽക്കുന്നൊരു ഫീലിലായിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോയിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ട് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവാം. നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗുരുവോ അതുപോലെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കാര്യങ്ങളൊന്ന് വ്യക്തമാക്കി തരാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നുള്ളൊരു തോട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിലൊരു പുകമറയ്ക്കകത്താണ് നിങ്ങൾ നിൽക്കുന്നത്. അത് സത്യത്തിൽ നിങ്ങൾ നിൽക്കുന്നതല്ല, അങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പുകമറയിൽ നിന്നാണ് നിങ്ങളിപ്പോൾ രക്ഷപ്പെട്ട് പുറത്തേക്ക് വരേണ്ടത്. ഈ ഒരു പുകമറ സൃഷ്ടിക്കുന്നത് എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജിയെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, അത് നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. ഒരു സാധാരണമായിട്ടിരിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. നിങ്ങൾക്കൊരു പവറുള്ള അല്ലെങ്കിൽ അത്രത്തോളം മെൻ്റൽ കപ്പാസിറ്റി ഉള്ള വ്യക്തികൾ തന്നെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരുപാട് എക്സ്പീരിയൻസ് ലൈഫിലുള്ള വ്യക്തികളാണ്. പക്ഷേ ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ടായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ളൊരു സ്റ്റക്നെസ് ആയിരിക്കാം, ആത്മാർത്ഥത കൂടി പോയത് കൊണ്ടുള്ളൊരു പ്രശ്നമായിരിക്കാം, നിങ്ങളെവിടേക്കോ സ്റ്റക്കാവുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ കാര്യം. നിങ്ങൾക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് സഞ്ചരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾക്കൊരു റോൾ മോഡലായി മാറാനുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ള വ്യക്തികളാണ്. പക്ഷേ നിങ്ങളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു സ്പ്രെഡ് പ്രകാരം നിങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളം നിർത്താതെ സംസാരിച്ചാലും പറഞ്ഞു തീരാത്ത അത്രയും വിഷയങ്ങളിവിടെ നിങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷെ നമ്മളുടെ ഒരു സമയപരിമിതി കാരണം ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടന്നു പോകാത്ത വിഷമതകളില്ല. അല്ലെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു യുദ്ധം പോലെയാണ്. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നായിട്ട് നിങ്ങളിലേക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ കുറച്ചധികം പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു മൈൻഡ് തന്നെ സൃഷ്ടിക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്, ഇല്ലയെന്നല്ല. എങ്കിൽ പോലും നിങ്ങൾ അത് ആ ഒരു പ്രശ്നം നിങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് ഇനി അടുത്തത് എന്താണ് വരാൻ പോകുന്നത് എന്നോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ വെറുതെ അനാവശ്യമായിട്ട് ഭയപ്പെടുന്നു. അടുത്തതായിട്ട് എന്നിലേക്ക് വരാൻ പോകുന്നത് ഒരു പ്രശ്നം തന്നെയാണ് എന്നുള്ളൊരു നെഗറ്റീവ് ചിന്താഗതി പലപ്പോഴും നിങ്ങൾക്ക് കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മറ്റാർക്കും ചിലപ്പോൾ എടുക്കാൻ പറ്റാത്തൊരു ഡിസിഷൻസ് എടുത്തിട്ടുള്ള വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനം ചില അവസരങ്ങളിലെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുത്തതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചില അവസരങ്ങളിൽ നിങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ മറ്റാർക്കും അത്രയും വേഗം പുറത്തു കൊടുക്കാനൊക്കെ സാധിച്ചെന്ന് വരില്ല, പക്ഷേ നിങ്ങളിവിടെ ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്ഷമ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത്രത്തോളം ഒരു ക്ഷമാശീലമുള്ള വ്യക്തിയൊന്നും ആയിരിക്കണമെന്നില്ല, എങ്കിൽ പോലും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് ക്ഷമിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളെക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ മറ്റാർക്കോ വേണ്ടി ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയായിരിക്കാം, മക്കൾക്ക് വേണ്ടിയായിരിക്കാം, പാർട്ട്നേഴ്സിന് വേണ്ടിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ മറ്റാരൊക്കെയോ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും സാരില്ല, മറ്റുള്ളവർക്ക് കിട്ടിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു സാഹചര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ, മനസ്സ് വളരെ അശാന്തമായിട്ടിരിക്കുകയാണ്. പല കാര്യങ്ങൾക്കും ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നില്ലെങ്കിലും ഇതൊന്നും ആരെയും അറിയിക്കാതെ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടീസൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാം ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ കിടന്ന് വളരെ കഷ്ടപ്പെടുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെയോ കാര്യങ്ങളിൽ നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടുന്നൊരു സമയം തന്നെയാണിപ്പോൾ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു തീരുമാനം എടുക്കുന്നതിന് ഒരുപാട് ആലോചിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പുകമറയുണ്ടല്ലോ, ആ ഒരു വ്യക്തത കിട്ടാത്തതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കേണ്ടി വരുമോ എന്നുള്ളതായിരിക്കാം, ഭാവിയെക്കുറിച്ച് ഓർത്ത് പേടിച്ചിട്ടായിരിക്കാം. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഏതോ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലുള്ളൊരു ഡിസിഷൻ നിങ്ങൾ എടുക്കേണ്ടുന്നൊരു സമയം തന്നെയാണിത്. ആ ഒരു തീരുമാനം എടുക്കേണ്ടതും ഇപ്പോൾ തന്നെയാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ ഒരു കുടുംബ ബന്ധങ്ങളിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലായിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ എന്തെങ്കിലും വിദേശത്ത് പോകുന്നൊരു കാര്യത്തിനെക്കുറിച്ചായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങളെടുക്കുന്ന ആ ഒരു തീരുമാനമാണ് നാളത്തെ നിങ്ങളുടെ ഭാവിയെ കൂടി ബാധിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ വളരെയധികം അമാന്തം കാണിക്കുന്നത് പോലെയാണ് മനസ്സിലാവുന്നത്. അതായത് നിങ്ങളത് എടുക്കുന്നില്ല, ആ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയാതെ നിങ്ങൾ പലപ്പോഴും അത് പോസ്റ്റ്പോൺ ചെയ്ത് നീട്ടിക്കൊണ്ടു പോകുന്നു. നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നാളെ ആകുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു തീരുമാനം എടുക്കാൻ കഴിയുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടുള്ളൊരു നീട്ടിക്കൊണ്ട് പോകലാവാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു വൈകിപ്പിക്കൽ നിങ്ങളുടെ ലൈഫിനെ ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ചിലപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് ട്രോമയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള മടി കൊണ്ടോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവേണ്ടത്, ലൈഫിൽ ഡിസിഷൻ, നിർണായകമായ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് നിങ്ങളുടെ തന്നെ ആ ഒരു ഭാവിയെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു പവറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ അത്രത്തോളം ഒരു കഴിവുള്ള വ്യക്തികളാണ്, ആ ഒരു കഴിവ് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ തന്നെ സത്വത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തികളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം പതിയെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങുമെന്നുള്ളതാണ്. നിങ്ങളുടെ വാല്യൂ മറ്റുള്ളവരെ മനസ്സിലാക്കി തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ അതിനിവിടെ വേണ്ടത് തീർച്ചയായിട്ടും വളരെ ക്ലാരിറ്റിയോടുകൂടി നിങ്ങളെ ഫോക്കസ് ചെയ്ത് സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അതിനെ അവഗണിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫ്യൂച്ചർ എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി എന്താണോ എന്നുള്ളതിനായിരിക്കണം നിങ്ങളവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ അനവധി പ്രശ്നങ്ങൾ തുടരെ തുടരെ വന്നിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ക്ഷമയായാലും നിർണായകമായ തീരുമാനങ്ങൾ സ്വയം വേദനിച്ചിട്ട് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ആരോടും അറിയിക്കാത്ത ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിൽ ചുമക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അതിജീവിച്ച് ഇപ്പോഴുള്ള ഒരു നിലയിൽ നിൽക്കാൻ സാധിക്കുന്നത് നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ടാണ്, ആ ഒരു ഡിവൈൻ പവറിൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ് എന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോഴുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കാൻ കിടന്ന് ബുദ്ധിമുട്ടുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കുന്നതിനൊരു ഭയം കാണുന്നു, അനാവശ്യമായ ആദികൾ വരുന്നുണ്ട്. ഇതെല്ലാം ഒഴിവാക്കി നമ്മളെ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മളെ എന്തെങ്കിലും ഒരു കാര്യം എവിടെയെങ്കിലും പിടിച്ചു നിർത്തുന്നുണ്ട്, സ്റ്റക്ക് ചെയ്ത് നിർത്തുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി നിങ്ങളുടേതാണെങ്കിൽ നിങ്ങളിവിടെ ചെയ്യേണ്ടത്. ആ ഒരു കാര്യം ചെയ്ത് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ, നിങ്ങളിലേക്ക് ഒരു അബണ്ടൻസ് തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു റീഡിങ് കൊണ്ട് പറയാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതിനകത്തുള്ള വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ താൻ ചത്ത് മീൻ പിടിക്കുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് അവസ്ഥ. സ്വയം ഇല്ലാതായിക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നു, അല്ലെങ്കിൽ സ്വയം വേദനിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുകയാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ ആർക്കോ എന്തിനൊക്കെയോ വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങളിവിടെ മാറ്റേണ്ടതായിട്ട് നമുക്ക് ഈ ഒരു സ്പ്രെഡ് വഴി പറയാൻ സാധിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ നമ്മൾ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല, കാരണം അത്രത്തോളം വ്യക്തമായിട്ട് നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ സാഹചര്യം എന്താണെന്നും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും നിങ്ങളുടെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ എനർജിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ പോകാൻ ശ്രമിക്കുക. നമ്മളെ തടയുന്ന ആ ഒരു നെഗറ്റിവിറ്റി എന്തായാലും അതൊഴിവാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.